അമ്പലക്കള്ളൻ വാസുവിന്റെ കൂടെയുള്ള ആളാരാണ്? പിണറായി വിജയൻ. രക്ഷപ്പെടാനാവില്ല വിജയ, രക്ഷപ്പെടാനാവില്ല, നിങ്ങൾക്കൊന്നും രക്ഷപ്പെടാനാവില്ല. ഹൈന്ദവ വിശ്വാസികളുടെ വികാരങ്ങളെയാണ് കേട്ടോ നിങ്ങൾ എന്ത് ചെയ്തതെന്നറിയോ? ഇത്രയും കാലം ചൂഷണം ചെയ്തത്. കട്ടുകൊണ്ടുപോയില്ലേ അയ്യപ്പന്റെ മുതൽ? അവിടെ തങ്ക വിഗ്രഹം, ആ തങ്ക വിഗ്രഹം കൂടി അവിടെ ഉണ്ടോ? അത് തന്നെയാണോ അയ്യപ്പന്റെ യഥാർത്ഥത്തിലുള്ള തങ്ക വിഗ്രഹം എന്ന് ഹൈക്കോടതി പോലും സംശയം പ്രകടിപ്പിക്കുകയാണ് കേട്ടോ. വിജയ് മല്യ ഈ പതിപ്പിച്ചു കൊടുത്ത 33 കിലോഗ്രാം സ്വർണം അതാണ് വെറും 30 ഗ്രാം ഒക്കെ ആക്കി മാറ്റിയത്. അടിച്ചു കൊണ്ടുപോവുകയാണ്. എന്നിട്ട് അവസാനം അടിച്ചുപോയ കള്ളന്മാർ ഇമെയിൽ അയക്കുകയാണ്, ബാക്കി കുറച്ച് സ്വർണ്ണുണ്ട്, എന്താ ചെയ്യേണ്ടത്, ഞാൻ കുറച്ച് യുവതികളുടെ കല്യാണം നടത്തി കൊടുക്കട്ടെ എന്ന് പറയുമ്പോ വാസു പറയുകയാണെങ്കിൽ നമുക്ക് ആലോചിച്ച് ചെയ്യാട്ടോ എന്ന് പറഞ്ഞാൽ അയ്യ നമ്മൾ കൊടുക്കുന്ന, ഭക്തന്മാർ കൊടുക്കുന്ന കാണിക്കയും പണവും ഒക്കെ തങ്ങൾക്ക് കൊള്ളയടിക്കാൻ, തറവാട്ടിൽ കൊണ്ടുപോയി സൂക്ഷിക്കാൻ, തിന്നുമുട്ടിക്കാൻ, അർമാദിക്കാൻ വാസുവും വാസുവിന്റെ കൂട്ടരും ഇതാ കാത്തിരുന്നോ പത്മകുമാറെ, കാത്തിരുന്നോ PS പ്രശാന്തേ, കാത്തിരുന്നോ കടകംപള്ളി, കാത്തിരുന്നോ വാസവ. ഇതാ വരുന്നു നിങ്ങളുടെ പോലീസ്. നിങ്ങളുടെ പോലീസിനെ കൊണ്ട് തന്നെ ഇതുവരെ കാരണഭൂതം പറയുന്നത് കേട്ടനുസരിച്ച പോലീസ് ഇപ്പോൾ പോലീസിന് മിണ്ടാൻ പറ്റില്ല. കാരണം ഹൈക്കോടതിയാണ് നിയന്ത്രിക്കുന്നത്, ഹൈക്കോടതിയാണ് നിയന്ത്രിക്കുന്നത്. ഈ വരാൻ പോകുന്ന ദിവസങ്ങൾ അതുകൊണ്ട് തന്നെ CPM അഡപടലം പൊട്ടാൻ പോകുകയാണ് എന്നുള്ളതാണ് ഈ വാർത്ത പറയുന്നത്. വിളിച്ചു കയറ്റാൻ എന്ന് പറഞ്ഞാൽ ഹൈന്ദവരുടെ ആചാരങ്ങളുടെ കടക്കൽ വെട്ടാൻ വേണ്ടിയിട്ട് പിണറായി നിയോഗിച്ച ഹൈന്ദവ വിശ്വാസികളെ തകർക്കാൻ വേണ്ടിയിട്ട്, ഹൈന്ദവ വിശ്വാസികൾക്കെതിരെ പടപൊരുതാൻ വേണ്ടിയിട്ട് പിണറായി പ്രയോഗിച്ച സൈന്യാധിപനായിരുന്നു എൻ വാസു. ആ വാസുവിനെ അയ്യപ്പനിതാ ജയിലിനകത്താക്കിയിരിക്കുകയാണ്, ജയിലിനകത്താക്കിയിരിക്കുകയാണ്. ഉണ്ട ഉണ്ട തിന്നുകയാണ് വാസു ഇപ്പോൾ. ഇതാണ് പറയുന്നത്, അനുഭവിക്കാനുള്ളത് അനുഭവിച്ചേ തീരൂ കേട്ടോ പിണറായി വിജയ. നാളെ നിന്റെയൊക്കെ യാത്രയും ഇതുപോലെ ആയിരിക്കും കേട്ടോ. എന്നും ഒന്നും ഒന്നുപോലായിരിക്കില്ല വിജയ. ശബരിമല സ്വർണ്ണ കവർച്ച, അമ്പലക്കള്ളൻ എൻ വാസു അറസ്റ്റിൽ. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ്, CPM nominee, പാർട്ടിക്കെന്നും പ്രിയപ്പെട്ടവൻ, പാർട്ടിക്കെന്നും പ്രിയപ്പെട്ടവൻ. ഇന്ന് ഇനി അപ്പം ഗോവിന്ദനും കാരണഭൂതത്തിനൊന്നും എൻ വാസുവിനെ തള്ളിപ്പറയാൻ പറ്റില്ല. കാരണം എൻ വാസു നിങ്ങളുടെ ഒപ്പം ചേർന്ന് കട്ടവനാണ് എൻ വാസു. നിങ്ങൾക്ക് കൈ കഴുകി രക്ഷപ്പെടാൻ ആവില്ല കേട്ടോ. ആരൊക്കെയാണെന്നറിയോ ഈ പാർട്ടിക്ക് എന്നും പ്രിയപ്പെട്ടവൻ എന്നാ പറയുന്നത്? അതായത് കൊല്ലം ജില്ലയിലെ കുളക്കട സ്വദേശിയാണ് എൻ വാസു. 1999 കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റായി. പിന്നീട് വഞ്ചിയൂർ കോടതിയിലെ അഭിഭാഷകനായിരുന്നു. ഇടക്കാലത്ത് വിജിലൻസ് ട്രൈബ്യൂണലുമായിരുന്നു. പിന്നീട് 2006 VS Achuthanandan സർക്കാരിന്റെ കാലത്ത് മന്ത്രി PK ഗുരുദാസിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി. 2010-നും 2018-ലുമായി ഇടത് സർക്കാരിന്റെ കാലത്ത് രണ്ടു വട്ടം ദേവസ്വം കമ്മീഷണർ. രണ്ടു വട്ടമാണ് ഈ കള്ളനെ ഈ കക്കാനേൽപ്പിച്ചത്, 2 വർഷം കമ്മീഷണറായിട്ട്. ഇനി ശബരിമല യുവതീ പ്രവേശന വിധി വരുമ്പോൾ കമ്മീഷണർ സ്ഥാനത്ത് യുവതീ പ്രവേശനം നടപ്പാക്കണമെന്ന് സർക്കാർ നിലപാടെടുത്തപ്പോൾ ബോർഡിൽ അതിനനുകൂലമായി നിന്ന മുന്നണി പോരാളി, യുവതികളെ വിളിച്ചു കയറ്റാൻ എന്ന് പറഞ്ഞാൽ ഹൈന്ദവരുടെ ആചാരങ്ങളുടെ കടക്കൽ വെട്ടാൻ വേണ്ടിയിട്ട് പിണറായി നിയോഗിച്ച ഹൈന്ദവ വിശ്വാസികളെ തകർക്കാൻ വേണ്ടിയിട്ട്, ഹൈന്ദവ വിശ്വാസികൾക്കെതിരെ പടപൊരുതാൻ വേണ്ടിയിട്ട് പിണറായി പ്രയോഗിച്ച സൈന്യാധിപനായിരുന്നു എൻ വാസു. പ്രസിഡന്റിനേക്കാൾ ശക്തനായ വാസുവാണ് ഭരണം നിയന്ത്രിച്ച. അക്കാലത്തൊക്കെ പത്മകുമാർ പ്രസിഡന്റ് ആയിരിക്കുന്ന കാലത്ത് പത്മകുമാറിനേക്കാൾ മുകളിലായിരുന്നു വാസുവിന്റെ അധികാരസ്ഥാനം. കാരണം വാസു പറയുന്നത് എനിക്ക് പിന്നിൽ പിണറായി ഉണ്ട്, ഞാൻ പിണറായിയുടെ ആളാണ്, ഇപ്പോഴും പിണറായിയുടെ ആള്. അപ്പം ശബരിമല ശ്രീകോവിലുമായി ബന്ധപ്പെട്ട കട്ടിളപ്പാളികളും വാതിൽപ്പാളികളും മറ്റേ ദ്വാരപാലക ശില്പങ്ങളുമൊക്കെ സ്വർണം പൊതിഞ്ഞ വിജയ് മല്യ 33 കിലോ സ്വർണം ഉപയോഗിച്ച് പൊതിഞ്ഞ ഇത് മുഴുവനും ചെമ്പാക്കി മാറ്റിയത് ചെമ്പ് കള്ളൻ. ചെമ്പ് കള്ളൻ ആരാണ്? വാസുവാണ് ചെമ്പ് കള്ളൻ. വാസു ആരാണ്? CPM-ന്റെ സമുന്നതനായ നേതാവാണ്. CPM-ന്റെ സമുന്നതനായ നേതാവ് എന്ന് പോലും പറഞ്ഞ പോരാ, പിണറായി വിജയന്റെ സ്വന്തക്കാരൻ, അടുപ്പക്കാരൻ. പണ്ട് PK ഗുരുദാസനൊക്കെ മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു വാസു. അതിനുശേഷം വാസുവിന് കൊടുക്കാത്ത സ്ഥാനങ്ങളില്ല, കൊടുക്കാത്ത സ്ഥാനങ്ങളില്ല. ദേവസ്വം കമ്മീഷണർ 2 പ്രാവശ്യം, അത് കഴിഞ്ഞ് ദേവസ്വം പ്രസിഡന്റ്. ശബരിമലയിലെ യുവതികളൊക്കെ പ്രവേശിപ്പിക്കാൻ വേണ്ടിയിട്ട് വാസു നടത്തിയ പോരാട്ടങ്ങൾ ഇവിടത്തെ ഒരു ഭക്തനും മറക്കില്ല കേട്ടോ, ഒരു ഭക്തനും മറക്കില്ല. യുവതികളെയൊക്കെ വിളിച്ച് ശബരിമലയ്ക്ക് കയറ്റിയതേ ഈ പറയുന്ന കള്ളനാണ്, അമ്പലക്കള്ളൻ. ആ അമ്പലക്കള്ളനാണ് പിടിയിലായത്. അപ്പോൾ വാസു എന്ന് പറയുന്ന അമ്പലക്കള്ളൻ, CPM-ന്റെ അമ്പലക്കള്ളൻ പിടിയിലായി എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അത് മനോരമ ആഘോഷിച്ചിരിക്കുകയാണ്. മനോരമ ആഘോഷിക്കാതെ പിന്നെ മനോരമയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആകെ നാണം കെട്ട് CPM-മാരിപ്പോ തലയിൽ മുണ്ടിട്ടിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. തലയിൽ മുണ്ടിട്ട് പോകുമ്പോ അമ്പലക്കള്ളൻ പോകുന്നേ, അമ്പലക്കള്ളൻ പോകുന്നേ എന്ന് നാട്ടുകാർ പറയുകയാണ്. CPM-കാരെ കാണുമ്പോ CPM-ന്റെ സാധാരണ പ്രവർത്തകർക്ക് പുറത്തിറങ്ങിക്കൂടാ, പുറത്തിറങ്ങിക്കൂടാ, അമ്പലക്കള്ളൻ അമ്പലക്കള്ളൻ എന്ന് നാട്ടുകാർ മുഴുവൻ വിളിച്ചു പറയുകയാണ്. അപ്പോഴാണ് അടുത്ത മാസം 13-ാം തീയതി റിസൾട്ട് വരാൻ പോകുന്നത്. എന്തിന്റെ അറിയോ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ. ആരെങ്കിലും ഏതെങ്കിലും ഒരു വിശ്വാസി, ഹൈന്ദവ വിശ്വാസി അമ്പലക്കള്ളന്മാർക്ക് വോട്ട് ചെയ്യോ? അമ്പലക്കള്ളന്മാർക്ക് വോട്ട് ചെയ്യോ? നിങ്ങൾ എന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ CPM എന്ന് പറയുന്ന പാർട്ടി, അമ്പലക്കള്ളന്മാരുടെ പാർട്ടി, ശബരിമല കൊള്ളയടിച്ച പാർട്ടി അതിദയനീയമായി പരാജയപ്പെടാൻ പോവുകയാണ് എന്നുള്ളതിന്റെ ഒരു സൂചനയാണ് അമ്പലക്കള്ളൻ വാസു. അമ്പലക്കള്ളൻ വാസു എന്ന് പറഞ്ഞാൽ അമ്പലക്കള്ളൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ, അമ്പലക്കള്ളന്മാരായ മാർക്സിസ്റ്റ് പാർട്ടിയുടെ. ഇനി ഇതിന് പിന്നാലെ, ഇനി പിന്നാലെ ആരൊക്കെയുണ്ട്? ഇനി ഒരുപാട് അമ്പലക്കള്ളന്മാരുണ്ട്. ഈ കാലത്ത് മന്ത്രിയായിരുന്ന ആരുണ്ട്? കടകംപള്ളി സുരേന്ദ്രനുണ്ട്. കടകംപള്ളി സുരേന്ദ്രന്റെ തലയൊക്കെ ഇപ്പൊ SIT-യുടെ കക്ഷത്താണ്. SIT-യുടെ കക്ഷത്താണ് കടകംപള്ളി സുരേന്ദ്രന്റെ തല. ഇങ്ങേപ്പുറത്ത് ആരുടെ? പത്മകുമാർ. അന്നത്തെ വേറെ പ്രസിഡന്റ് ഉണ്ട്, ദേവസ്വം പ്രസിഡന്റ് പത്മകുമാർ, ഇനിതാ ഇപ്പോഴത്തെ പ്രസിഡന്റ് ഇതാ സ്ഥാനമൊഴിഞ്ഞ PS Prashant. PS പ്രശാന്തിനും വാസവനൊന്നും ഇതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. കാരണം എല്ലാവരും കൊള്ളയിൽ പങ്കുപറ്റിയിട്ടുണ്ട് എന്ന് തന്നെയാണ് SITയുടെ അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ ഈ ഫൈനൽ റിപ്പോർട്ട് കൊടുക്കാൻ. അതിനുള്ളിൽ വീണ്ടും CPM-ലെ കള്ളന്മാരെ SIT പിടിക്കുമെന്നുള്ളതാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത കേട്ടോ. ആ രീതിയിലാണ് പറയുന്നത്. N Vasu അറസ്റ്റിൽ, ശബരിമല സ്വർണ്ണക്കൊള്ള പിടിവീണു. ബോർഡിനും ഇതുവരെ പറഞ്ഞ എന്താണ്? ബോർഡിനൊരു ഉത്തരവാദിത്വമില്ല, ബോർഡിന് ഉത്തരവാദിത്തമില്ല, ബോർഡ് പ്രസിഡന്റിന് ഉത്തരവാദിത്വമില്ല, മന്ത്രിക്ക് ഉത്തരവാദിത്വമില്ല. ഉത്തരവാദിത്തം മുഴുവൻ ആർക്കാണ്? ഉദ്യോഗസ്ഥന്മാർക്ക്. ഈ ഉദ്യോഗസ്ഥന്മാരാരാണ്? ഈ ഉദ്യോഗസ്ഥന്മാര് UDF-ലെ ഉദ്യോഗസ്ഥന്മാരാണ്, കോൺഗ്രസിന്റെ ഉദ്യോഗസ്ഥന്മാരാണ്. ഈ മുരാരി ബാബുവും പിന്നെ മറ്റേ പോറ്റിയൊക്കെ ആരാണ്? അതൊക്കെ കോൺഗ്രസിന്റെ ആൾക്കാരാണ്, ഉമ്മൻചാണ്ടിയുടെ ആൾക്കാരാണ്, സതീശന്റെ ആൾക്കാരാണ്, സുധാകരന്റെ ആൾക്കാരാണ്, മുരളീധരന്റെ ആൾക്കാരാണ്. അങ്ങനെയൊക്കെയാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞങ്ങൾക്കിതൊന്നും അറിയില്ല, ഞങ്ങൾ വെറുതെ ഇങ്ങനെ പ്രസിഡന്റായി ഞങ്ങളിങ്ങനെ ദൂർത്തടിക്കുക, അത്രയേ ഉള്ളൂ. ഞങ്ങളെ പ്രസിഡന്റ് ഞങ്ങളെ മന്ത്രിക്കൊന്നും ഇതൊന്നും നോക്കലില്ല. എന്ത് ശബരിമല, ഏത് ശബരിമല, ഞങ്ങൾക്ക് അതൊന്നും പ്രശ്നമില്ലാന്നേ, ഞങ്ങൾ നോക്കില്ല. അതൊക്കെ നോക്കുന്നത് ഉദ്യോഗസ്ഥന്മാരാണ്, ഉദ്യോഗസ്ഥന്മാരാണ് കൊള്ള നടത്തിയത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരുടെ മൂട് പൊള്ളിയിരിക്കുകയാണ്. മൂട്ടിലിട്ടിട്ടാണ് SIT പൊട്ടിച്ചിരിക്കുന്നത്. അതോടുകൂടി പിണറായി വിജയനൊക്കെ, പിണറായി വിജയന് ഉളുപ്പും മാനമില്ലാത്തതുകൊണ്ട് പിണറായി വിജയനും അപ്പം ഗോവിന്ദനൊക്കെ എന്നും പറയാം. അപ്പം ഗോവിന്ദൻ പറയുന്നത് ഓ എന്തെങ്കിലും ആവട്ടെ, അറസ്റ്റ് നടക്കട്ടെ, അറസ്റ്റ് നടക്കട്ടെ എന്നൊക്കെയാ പറയുന്നത്. ഇതുവരെ ഇവരെയൊക്കെ സംരക്ഷിച്ചിരിക്കുകയാണോ? ഇതുവരെ ഇവരെയൊക്കെ സംരക്ഷിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഹൈക്കോടതി കർശനമായ നിർദ്ദേശങ്ങളോടെ, കർശനമായ ഉപാധികളോടെ അവര് തന്നെ നിയമിച്ച, അവര് തന്നെ കണ്ടെത്തിയ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് അന്വേഷിപ്പിച്ചത്. കാരണം ഈ കാട്ടുകള്ളന്മാർ അമ്പലക്കള്ളന്മാർ ആണ് എന്ന് ഏറ്റവും ആദ്യം തിരിച്ചറിഞ്ഞത് നമ്മുടെ കോടതിയാണ് കേട്ടോ. ആ കോടതിയുടെ ഏറ്റവും കർശനമായ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നു വരുന്നത്. അതുകൊണ്ട് ഇനി വരും നാളുകളിൽ CPM-ന്റെ കപടമുഖം തെളിയുകയാണ്. കാരണം CPM നടത്തിയത് ഏറ്റവും വലിയ വിശ്വാസ വഞ്ചനയാണ്. അയ്യപ്പൻ എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? അയ്യപ്പനും മാളിയപ്പുറവും കല്യാണം കഴിച്ചു അല്ലെ? അയ്യപ്പനും മാളിയപ്പുറവും കല്യാണം കഴിച്ചു എന്ന് പറയുന്നത് അധമൻ പൂമരം ഇപ്പോഴും ഉണ്ട് അല്ലെ? അത്തരത്തിൽപ്പെട്ട അധമന്മാരെ, ഈ തന്ത്രിയെ കുറിച്ചൊക്കെ പിണറായി വിജയൻ പറഞ്ഞ അസഭ്യങ്ങൾ പുറത്തു പറയാൻ പറ്റാവുന്നതാണ്. അമ്പലത്തിൽ പോകുന്ന സ്ത്രീകളെ കുറിച്ച് ശ്രീമതി ടീച്ചർ പറഞ്ഞ അസഭ്യങ്ങൾ പുറത്തു പറയാവുന്നതാണ്. ഓരോ എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ CPM-ലെ ഓരോ നേതാക്കന്മാരും ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസികളെ ഏറ്റവും കൂടുതൽ അപഹസിക്കുകയായിരുന്നു അല്ലേ? തിരിച്ചടിയാണ്, അടിയടിയാണ്. കാരണം അയ്യപ്പനോട് കളിക്കരുത് കേട്ടോ, അയ്യപ്പനോട് കളിക്കരുത് സഖാക്കളെ. സഖാക്കളെ എന്നല്ല, ഇനി സഖാക്കളെ എന്ന് വിളിക്കേണ്ട, അമ്പലക്കള്ളന്മാരെ. കേരളത്തിലെ അമ്പലക്കള്ളന്മാർ ആരെന്ന് ചോദിച്ചാൽ അത് CPM ആണ്, CPM ആണ്, CPM ആണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ വാർത്ത. N Vasu അറസ്റ്റിൽ, ദേവസ്വം ബോർഡിൽ നിന്ന് ആദ്യത്തെ അറസ്റ്റ്, ബോർഡിൽ നിന്ന് ആദ്യത്തെ അറസ്റ്റ് തുടങ്ങിയിട്ടുള്ളൂ. മലപ്പടക്കം പൊട്ടാൻ തുടങ്ങിയിട്ടുള്ളൂ. ഇനി പൊട്ടി പടപട എന്ന് പൊട്ടാൻ പോകുന്നത് കാത്തിരിക്കുക CPM-ലെ അന്തം കമ്മികളെ എന്ന് മാത്രമേ പറയാനുള്ളൂ കേട്ടോ. ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് അടുത്തതാര്, ഇനി ആർക്കാണ്, ഇനി ആരാണ് ജയിലിനുള്ളിലേക്ക് പോകുന്നത് എന്നുള്ളതാണ് മലയാള മനോരമ ഉള്ളിലെ പേജിൽ കൊടുത്തിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്.